പി സി ജോർജ് കട്ടക്കലിപ്പിലാണ്. അതായത് ചില കാര്യങ്ങൾ പി സി ജോർജ് തുറന്നു പറയുമ്പോൾ മറ്റു പലർക്കും അത് ഇഷ്ടപ്പെടാറില്ല. പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനം പല ബി ജെ പിക്കാർക്കും അത്ര അങ്ങോട്ട് രസിച്ചിട്ടില്ല. ആരും വിളിച്ചിട്ടല്ല പത്മജ വേണുഗോപാൽ വന്നത്, കേന്ദ്ര നേതൃത്വവുമായി സംസാരിച്ചിട്ടാണ്. കേന്ദ്ര നേതൃത്വം അവരെ അംഗീകരിക്കണമെന്ന് പറഞ്ഞാൽ അംഗീകരിക്കും എന്നാണ് വലിയ സ്ഥാനമാനങ്ങൾ കയ്യേറുന്ന ബി ജെ പിയിലെ നേതാക്കൾ വരെ പറയുന്നത്. എന്തായാലും പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് വന്നത് പി സി ജോർജ് പറഞ്ഞിട്ടോ ലോക്നാഥ് ബെഹ്റ പറഞ്ഞിട്ടോ അല്ല. കൃത്യമായ കണക്കുകൂട്ടലുകളോട് കൂടി തന്നെയാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് എത്തിയത്. ബി ജെ പിയിലേക്ക് അവർ എത്തിയത് രസിക്കാത്തവർ ആരൊക്കെയാണ്, സുരേഷ് ഗോപി എങ്ങനെയാണ് ബി ജെ പിയിലേക്ക് എത്തിയത്, അങ്ങനെ നിരവധി കാര്യങ്ങൾ മലയാളി വാർത്തയോട് തുറന്നു പറയുകയാണ് P C George. P C ജോർജിന്റെ വാക്കുകളിലേക്ക്.
അതെ, ഇന്നിപ്പോ കോൺഗ്രസിൽ നിന്ന് നിരവധി പേര് ബി ജെ പിയിലേക്ക് വരുന്നു. പത്മജ വേണുഗോപാൽ ഉൾപ്പെടെ ഇനിയും അത്യാവശ്യം അറിയപ്പെടുന്ന അല്ലെങ്കിൽ വലിയ വലിയ സ്ഥാനങ്ങളിൽ, കോൺഗ്രസിന്റെ വലിയ വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ വരുന്നു എന്ന് പറയുന്നു. പക്ഷേ ഈ പത്മജ അംഗീകരിക്കാൻ പല ബി ജെ പിക്കാരും തയ്യാറാവുന്നില്ല എന്നുള്ളൊരു വാദവും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഈ ഇങ്ങനെ വരുന്നവർക്ക് ഒരുപാട് ഓഫറുകൾ കൊടുത്താണ് വിളിക്കുന്നത് എന്ന് പറയുന്നുണ്ട്, പല സ്ഥാനങ്ങളും കൊടുക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് ഈ ഒരു കാര്യത്തിൽ പി സി ജോർജ് എന്ന് പറയുന്ന ഒരു ഒരു രാഷ്ട്രീയക്കാരന് പറയാനുള്ളത്?
ഞാൻ ബി ജെ പിയിൽ ചേർന്നത് നമ്മൾ എൻ്റെ പാർട്ടി കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ്. പാർട്ടി കമ്മിറ്റിയുടെ തീരുമാനം വളരെ വിശദമായി ചർച്ച ചെയ്തതിനു ശേഷം എല്ലാവരും ചേർന്നെടുത്ത തീരുമാനം ആയിരുന്നു. ഞാൻ ഡൽഹിയിൽ ചെന്ന് നഡ്ഡയുമായി ബന്ധപ്പെട്ടാണ് ചേർന്നത്. അവർ ചോദിച്ചു, എനി ഡിമാൻഡ്? നോ ഡിമാൻഡ് എന്ന് അപ്പോഴേ പറഞ്ഞു. ഞങ്ങൾ ഒരു ഡിമാൻഡും പറഞ്ഞില്ല. അല്ലാതെ അത് കാരണം വെച്ചാൽ അങ്ങനെ ചേർന്നതല്ല, അങ്ങനെ ഒരു ഡിമാൻഡും പറഞ്ഞിട്ടില്ല. പിന്നെ മറ്റ് പിന്നീട് വന്നവരാണെങ്കിലും പല ഡിമാൻഡും പറഞ്ഞു എന്ന് എനിക്കറിയില്ല. ആ ഡിമാൻഡ് വിഷയത്തിൽ ഏതായാലും പലരും പല കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടാവാം, അത് പറയുക. പക്ഷേ ഇപ്പോ വേറൊരു വലിയ സത്യം എന്താന്ന് വെച്ചാൽ കോൺഗ്രസ് അടിപടലെ പൊളിയുക. ഇപ്പോ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാക്കന്മാര്, പഴയ എം എൽ എമാര് ഉൾപ്പെടെയുള്ളവരൊക്കെ പാർട്ടി നേതൃത്വ ചർച്ചയിലാണ്. അവരെല്ലാം ബി ജെ പിയിലേക്ക് വരുന്നതിന് വേണ്ടിയുള്ള പ്രാഥമിക ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക, എം എൽ എമാരുൾപ്പെടെയാണ്. എനിക്ക് തോന്നി ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പാകുമ്പോൾ കോൺഗ്രസിന് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഏത് ഇഷ്യൂ വന്നാലും കോൺഗ്രസ് എടുക്കുന്ന നയം ഈ വിരുദ്ധ നയമല്ലേ, ജനങ്ങളെ ജനകീയമായ കാര്യങ്ങളിൽ ജന ജനവിരുദ്ധ നയം സ്വീകരിച്ച് എങ്ങനെ മുന്നോട്ട് പോകും? ഇപ്പോ പൗരത്വ നിയമം വന്നു. ആ പൗരത്വ നിയമം വന്ന് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വോട്ട് നഷ്ടപ്പെടുത്താനോ പൗരാവകാശം നിഷേധിക്കാനോ വേണ്ടിയല്ലല്ലോ ആ നിയമം. നാല് വർഷമായിട്ട് പാസ്സായ ഒരു നിയമമല്ലേ, അതിന്റെ ചട്ടം ഇപ്പൊ പുറത്തിറക്കി എന്നുള്ളതേ ഉള്ളൂ. എന്താണ് ഇന്ത്യ ഇന്ത്യയിലെ ഇന്ത്യയിൽ വന്ന് പാവപ്പെട്ട മനുഷ്യൻ ഓടി ജീവിക്കാൻ വേണ്ടി ന്യൂനപക്ഷങ്ങൾ വരുന്നു. എന്ത് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഉൾപ്പെടെ ബംഗ്ലാദേശ് ഉൾപ്പെടെ മുസ്ലിം രാഷ്ട്രങ്ങളിൽ ആ പീഡനം കൊണ്ട് സഹിച്ച പീഡനം സഹിക്കാൻ വയ്യാതെ ഓടി രക്ഷപ്പെടുന്ന മറ്റ് ന്യൂനപക്ഷ സമുദായങ്ങൾ, അത് ഞാൻ പ്രത്യേകിച്ച് മതം പറയേണ്ട കാര്യമില്ല, സിഖ്, പാഴ്സി ഒക്കെ ഉണ്ട്, പാഴ്സി ക്രിസ്ത്യാനി ഉൾപ്പെടെ ഉള്ളവരുണ്ട്. അവരൊക്കെ ഇവിടെ വന്ന് വോട്ടില്ലാതെ കിടക്കുകയാണ്, പൗരാവകാശമില്ലാതെ ജീവിക്കുകയാണ്, ജീവിക്കാൻ മാർഗമില്ലാതെ ജീവിക്കുകയാണ്. അവർക്ക് ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് നീങ്ങുമ്പോൾ അത് തെറ്റാണെന്ന് പറഞ്ഞ് എങ്ങനെ നോക്കുന്നത്? അത് മുസ്ലിം ഇല്ലെന്നാണ്. നീ എങ്ങനെ മുസ്ലിം മുസ്ലിം രാഷ്ട്രങ്ങളിൽ അവർക്ക് പാകിസ്ഥാനിലോ ബംഗ്ലാദേശിലോ അഫ്ഗാനിസ്ഥാനിലോ മുസ്ലിങ്ങൾക്ക് ഇത് ഒരു പീഡനം ഇല്ലല്ലോ. അവർ മുസ്ലിം രാഷ്ട്രമല്ലേ, അവിടെ മുസ്ലിങ്ങൾ ഇങ്ങനെ പോരാറുമില്ല. ഇവിടെ സംഭവം എന്താന്ന് വെച്ചാൽ ബംഗ്ലാദേശിൽ നിന്ന് കുറെ മുസ്ലിങ്ങൾ വന്നിട്ടുണ്ടെന്നുള്ളതാണ് പറയപ്പെടുന്നത് കേരളത്തിലേക്ക്. ശരിയാണത്, അത് ഞാൻ നിഷേധിക്കുന്നത്. അതിനെന്താ കാര്യം? അത് ഇവിടുത്തെ ഗവൺമെന്റ് പിണറായി സർക്കാരിന്റെ ഒരു കള്ളക്കളിയുടെ ഭാഗമായിട്ട് ബംഗ്ലാദേശ് എന്ന് പറഞ്ഞെങ്കിലും അതിന് പുറത്തുനിന്ന് വന്ന് ആ ബംഗാളിലെ ബംഗാളികളാണെന്ന് പറഞ്ഞ് ബംഗ്ലാദേശിൽ നിന്ന് ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് വോട്ടവകാശം കൊടുത്ത് അങ്ങനെയാണല്ലോ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് പിണറായി പിടിച്ചത്. അതായത് അവർക്ക് എത്ര ഡബിൾ വോട്ടല്ലേ, രണ്ട് വോട്ടവകാശമല്ലേ. അങ്ങനെ ഒരു വലിയ കള്ളത്തരല്ലേ അവർ നടത്തിക്കൊണ്ടിരുന്നത്. അതിനൊക്കെ തടയിടാൻ കഴിയുന്ന ഒരു നിയമം അത്. ആ നിയമം വന്നപ്പോൾ ഇവിടെ കിടന്ന് ചാടുന്നു കോൺഗ്രസ്, അപ്പുറത്തേക്ക് ചാടുന്നേ. കോൺഗ്രസ് ശരിയാണെന്ന് പറയുന്നതിന് പകരം കിടന്ന് ചാടുക. പിന്നെ എങ്ങനെ കോൺഗ്രസ് കൊടുത്ത ആള് നിൽക്കും? അത് അധികം താമസിയാതെ ഉള്ള എല്ലാം കൂടെ കോൺഗ്രസ് ഉള്ളതെല്ലാം കൂടെ ബി ജെ പി വരും, ഇല്ലെങ്കിൽ സി പി എമ്മിൽ പോവും, ബി ജെ കോൺഗ്രസ് തീർന്നു പോകും. ഇതാ നടക്കാൻ പോകുന്നു, ഒരു സംശയമാണ്.
ഈ പത്മജ വന്നതിൽ ബി ജെ പിക്കാർക്ക് എതിർപ്പുണ്ട്. ഇപ്പൊ സുരേഷ് ഗോപി തന്നെ പറയുന്നു ഞങ്ങൾ ആരെയും ക്ഷണിച്ചിട്ടില്ല, അവരുടെ ഇഷ്ടപ്രകാരം വന്നതാണ് എന്നൊക്കെ കേന്ദ്ര നേതൃത്വം പറഞ്ഞാൽ ഞങ്ങൾ സ്വീകരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ,
അപ്പൊ പത്മജ വന്നതിൽ ആർക്കും അത്ര
ആരുടെ ഞാൻ ഇത് പറഞ്ഞ ആളാരാ? അങ്ങനെ ആരാ പറഞ്ഞത്?
സുരേഷ് ഗോപി അങ്ങനെ പറഞ്ഞു എന്നാണ് പറയുന്നത്.
ഈ സുരേഷ് ഗോപി എങ്ങനെ വന്നതാ? സുരേഷ് ഗോപി ആരെങ്കിലും പറഞ്ഞിട്ട് വന്നതാണ്? അയാളെങ്ങനെ പോയി ബി ജെ പി ആയത്? അയാൾ ബി ജെ പി ആയ പോലെ പത്മജൻ ബി ജെ പി ആയത് ഇത്ര വിഷമം എന്താ? അതിനെ സുരേഷ് ഗോപിക്ക് എന്നെ കൊമ്പ് വല്ലതും ഉണ്ടോ? ബി ജെ പിയിലേക്ക് ചേർക്കാൻ വേണ്ടി കേന്ദ്ര നേതൃത്വം അംഗീകരിച്ച് മെമ്പർഷിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് വകുപ്പ് വകുപ്പ് ചട്ടമൊന്നും ആരും പറയാൻ പാടില്ല. സുരേഷ് ഗോപി പോലുള്ള ആളുകൾ പ്രത്യേകിച്ച് പറയാൻ പാടില്ല. അയാൾ തന്നെ ബി ജെ പി ജനിച്ചോണോട്ട് വേണം. അയാളും ബി ജെ പിയിലേക്ക് വന്നത് എങ്ങനെയാണ്? അയാൾ ചേർന്നതല്ലേ, നമുക്കറിയാൻ പാടില്ലേ? അപ്പൊ അയാൾ ഇച്ചിരി നേരത്തെ ആയിപ്പോയി, പത്മജ ഇച്ചിരി താമസിച്ചു, അത്രയല്ലേ ഉള്ളൂ. അപ്പൊ ഇനി വരുന്ന ഇതിനെ ഇതിനകത്ത് പൊതുകൃത്യാനും വല്ലതും ഉണ്ടോ ബി ജെ പിക്കകത്ത്? ഞാൻ ആദ്യം കേൾക്കുകയാണ്. അങ്ങനെ ആരും വിമർശനം ഉന്നയിക്കുന്ന മര്യാദയല്ല, അത് ചെയ്യാൻ പാടില്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
ഒരൊറ്റ ചോദ്യം കൂടി, ഈ പത്മജ വേണുഗോപാലിനെ ബി ജെ പിക്കാരിയാക്കിയതിലൊരു മുഖ്യ പങ്ക് പി സി ജോർജിനുണ്ട് എന്ന് പറഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ?
ആർക്കാ ആർക്കാ
പി സി ജോർജിന്.
പത്മജയെ കൊണ്ടുവന്നതിലോ?
ആ,
ദൈവം സാക്ഷി, ഇതുപോലെ നുണപ്രചരണം നടത്തരുത് പൊന്നു മകളെ. ആത്മാർത്ഥമായിട്ട് പറയുക, ഞാന് ബി ജെ പി കൊണ്ടുവരുന്നതിന് വേണ്ടി വന്നല്ല, പത്മജ വേണുഗോപാലോട് ഞാൻ സംസാരിച്ചിട്ട് പോലുമില്ല. അവസാനം ആകെ ഞാൻ സംസാരിച്ച് അവര് ബി ജെ പി ചേരാൻ തീരുമാനമെടുത്ത് പത്രത്തിൽ വാർത്ത വന്നു കഴിഞ്ഞ് പത്മജ എന്നെ ഫോണിൽ വിളിച്ചത് ശരിയാണ്. അതായത് എന്താണ് അനുഭവം തരാൻ വേണ്ടി വിളിച്ചതായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
ഞാൻ പറഞ്ഞു, മോളെ ഒന്നും ഭയപ്പെടേണ്ട, അവർ വാക്ക് പറഞ്ഞാൽ വാക്ക് പാലിക്കപ്പെടും, ധൈര്യമായിട്ട് ബി ജെ പി ചേരണം. എനിക്കൊരു മാന്യമാണ് എൻ്റെ അനുഭവം. ഞാൻ ബി ജെ പി ചേർന്നതിന് ശേഷം വളരെ മാന്യമായ സമീപനമാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ നിന്നും പ്രവർത്തകരിൽ നിന്നുള്ളത്. ഒന്നും മടിക്കേണ്ട, ധൈര്യമായിട്ട് ചേർന്നോളാൻ പറഞ്ഞു എന്നുള്ളത് സത്യമാണ്. കാരണം എന്നോട് ചോദിച്ചിട്ടല്ല, അവർ ചേരാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവരെന്നെ സ്നേഹത്തിൽ വിളിച്ചതാണ്.
ഉം.
ആ പഴയ ബന്ധവും സ്നേഹവും എനിക്ക് അവരോടുണ്ട്.
ഉം.
കെ കരുണാകരന്റെ മകളാണ്.
ഉം.
കരുണാകരൻ എന്ന് പറയും, ഞാൻ ചോദിക്കട്ടെ, കെ കരുണാകരന്റെ മകൻ എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ മുരളി?
ഉം.
മുരളി കരുണാകരനെ ചീത്തം പറഞ്ഞ് പോയിട്ട് എപ്പോഴാ പിന്നെ തിരിച്ചു വന്നത്? ഞാൻ ആ ചരിത്രത്തിലേക്കൊന്നും കിടക്കുന്നത് ആരെയും വേദനിപ്പിക്കാൻ എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. പക്ഷെ മുരളി കരുണാകരന്റെ സ്വന്തം മകൻ തന്നെയല്ലേ? ആ ബഹുമാനം മുരളിയോടും ഉണ്ടാകണം എന്ന എന്റെ അഭിപ്രായം. പക്ഷേ മുരളിയെ മുരളി പത്മജയെ വിമർശിക്കുമ്പം താനും അച്ഛനെ ഉപേക്ഷിച്ച് പോയവനാണെന്നുള്ള മറക്കാൻ പാടില്ല. അത് ന്യായം. അത് എല്ലാവരും കണ്ണടച്ചിരുട്ടാക്കുക, അത് വേണ്ട, കണ്ണ് തുറന്നിരിക്കട്ടെ എന്ന് അതേ ഞാൻ പറയുന്നത്, മറ്റൊന്നും വിചാരിക്കരുത്, തെറ്റിദ്ധരിക്കുകയും വേണ്ട. അതുകൊണ്ട് പത്മജ ബി ജെ പിയിലേക്ക് വന്നെങ്കിൽ അവർക്ക് അതിനുള്ള അംഗീകാരം കിട്ടും എന്ന് തന്നെയാണ്. ആരെങ്കിലും എതിർത്താൽ ആ എതിർക്കുന്നതും പോക്കാണെന്നുള്ളതല്ലാതെ അവർക്കൊരു കുഴപ്പവും വരില്ല. എന്റെ അഭിപ്രായം അതാണ്.